അസ്സലാമു അലൈക്കും. നമ്മളിതാ ഇന്നിതാ എളുപ്പത്തിൽ നമ്മൾ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ shayba kitchen കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലിപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തോളൂ. രണ്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് കൂടുതൽ തന്നെ എടുത്തോളൂ. പിന്നെ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള ചേരുവൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ഞാനിത് ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരെ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കേ. തൊലി കളഞ്ഞിട്ട് തന്നെ വേവിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നെ തൊലി കളയാതെ വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ തൊലി എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കും അത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചെറിയൊരു ചൂടോട് കൂടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. പിന്നെ സ്മാഷ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒട്ടും കട്ടയില്ലാതെ നമുക്ക് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം ഇതിലേക്ക്. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഇനി ഉള്ളി, ഒരു വലിയ ഉള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് മീഡിയം സൈസിലുള്ള ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഇത്തിരി ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അതിനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അരിഞ്ഞെടുക്കുന്നത് നന്നായിട്ടൊന്ന് പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു ഒന്നേകാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നമ്മളിതാ മുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഈ ഒരു മസാലക്കും പിന്നെ ഇതിൻ്റെ കോട്ടിങ് കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പം കുറച്ച് ഇത്തിരി ലൂസായിട്ടാണ് ഉണ്ടാവാൻ ഈ ഒരു പൊട്ടറ്റോ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മളിതാ കുറച്ച് അരക്കപ്പോളം റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വറക്കാത്ത റവയായാലും വറുത്തതായാലും എന്തായാലും പ്രശ്നമില്ല. അരക്കപ്പോളം ഉണ്ട്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് അങ്ങ് ഒപ്പരം ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ നിങ്ങൾ എത്രയാണ് നിങ്ങളുടെ ഉരുളക്കിഴങ്ങ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് റവ ചേർത്ത് കൊടുത്താൽ മതി. ചില ഉരുളക്കിഴങ്ങൊക്കെ വലുതാകുമ്പോൾ കുറച്ചുകൂടി വേണ്ടി വരും. അപ്പോൾ റവൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത് അതിന് കറക്റ്റ് ഒരു അളവില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം എത്രയാണോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് ഉരുട്ടിക്കഴിഞ്ഞാൽ കിട്ടണം. അതിന് അത് ഈ ഒരു പാകത്തിന് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കിത് ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്കൊരു ബോൾസ് ആക്കി കൊടുക്കാം. അതിപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുള്ളത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ എന്തായാലും ഇതാ ഈ ഒരു ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ബോൾസ് ആക്കി എടുത്തതിന് ശേഷം ഇതാ ചെറിയൊരു ടൂത്ത് പിക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും, കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ആക്കി ഒന്നെടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിതാ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇതാ നമുക്കിതാ എണ്ണ ചൂടാകുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്നൊന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ പിന്നെ ഇത് ഈ ഒരളവിൽ എനിക്കൊരു ഇരുപതെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രീസറിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിതാ ഫ്രിഡ്ജിലേട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ളതൊക്കെ ഇത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടും. പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ ഇത് ഞാനിതാ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേനെ. അപ്പോൾ നമ്മളിതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിപ്പോൾ തലേ ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി, സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും.
അപ്പോൾ ഇതാ ഞാനിതാ എല്ലാം ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്, ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ട്. റവ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ. നമ്മൾ റവ കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഇത് സോസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം.